ഇസ്രയേലിന്റെ അയൺ ഡോം തകർന്നെന്നാണ് കേൾക്കുന്നത്. ലെബനനിൽ ഹിസ്ബുള്ളയുമായുള്ള ഏറ്റുമുട്ടലിൽ 8 സൈനികർ കൊല്ലപ്പെട്ടതായി അതിരാവിലെ തന്നെ ഇസ്രയേൽ സ്ഥിരീകരിച്ചിരുന്നു. തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. ഒടുവിൽ ലോകം ഭയന്നത് സംഭവിച്ചിരിക്കുന്നു. പശ്ചിമേഷ്യയെ ആകെ യുദ്ധത്തിലേക്ക് തള്ളിവിടുന്ന ഇസ്രയേൽ ആക്രമണത്തിനെതിരെ ശക്തമായ തിരിച്ചടിയാണിപ്പോൾ ഇറാൻ നൽകിയിരിക്കുന്നത്. ഇസ്രയേൽ ലക്ഷ്യമിട്ട് ഇറാൻ നടത്തിയ ആക്രമണങ്ങളിൽ അനവധി പേരാണ് കൊല്ലപ്പെട്ടത്. അരമണിക്കൂറിനുള്ളിൽ 400-ലധികം ബാലിസ്റ്റിക് മിസൈലുകളാണ് ടെൽ അവീവിൽ പതിച്ചത്. ഇത് ഇസ്രയേലിന്റെ സകല കണക്കുകൂട്ടലുകൾക്കും അപ്പുറമാണ്. ഗാസയിലെ ജനങ്ങളെയും ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും നേതാക്കളെയും കൊന്നതിന് മറുപടിയായി ഇസ്രയേലിന് നേരെ ഡസൻ കണക്കിന് മിസൈലുകൾ പ്രയോഗിച്ചപ്പോൾ തകർന്നടിഞ്ഞത് പേരുകേട്ട ഇസ്രയേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനമാണ്. പ്രതികാരം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച് പതിയിരുന്ന ഇറാൻ കൃത്യമായ പ്ലാനോടുകൂടി നടത്തിയ ഈ ആക്രമണത്തിന് മുന്നിൽ ഇസ്രയേൽ പകച്ചു നിൽക്കുകയാണ്. ഇസ്രയേലിനെ സഹായിക്കാൻ രംഗത്തിറങ്ങുമെന്ന് അമേരിക്ക പ്രഖ്യാപിച്ചതോടെ ലോകം മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതയാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. റഷ്യയുടെ പിന്തുണ ഉറപ്പിച്ച ശേഷമാണ് ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ചതെന്നാണ് അമേരിക്ക കരുതുന്നത്. അങ്ങനെയെങ്കിൽ അമേരിക്ക ഇടപെട്ടാൽ റഷ്യ ഇറാനു വേണ്ടി പരസ്യമായി തന്നെ രംഗത്തിറങ്ങുമെന്ന കാര്യം ഉറപ്പാണ്. ഇസ്രയേലിലുടനീളം വ്യോമാക്രമണ സൈറണുകൾ മുഴങ്ങുന്നതായാണ് BBC ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. സിവിലിയന്മാരോട് ബങ്കറുകളിൽ അഭയം തേടാൻ ഇസ്രയേൽ സൈന്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേൽ സൈന്യം ലെബനനെ കരമാർഗം ആക്രമിച്ചു തുടങ്ങിയതോടെയാണ് ഇറാൻ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇതോടെ ലെബനനിൽപ്പെട്ട ഇസ്രയേൽ സൈനികരും കുടുങ്ങുന്ന അവസ്ഥയാണുള്ളത്. തന്റെ രാജ്യം അതിന്റെ ഏറ്റവും അപകടകരമായ ഘട്ടങ്ങളിലൊന്ന് അഭിമുഖീകരിക്കുകയാണെന്നും 1 ദശലക്ഷം ആളുകൾ പലായനം ചെയ്തിട്ടുണ്ടെന്നും ലെബനീസ് പ്രധാനമന്ത്രി പറയുമ്പോൾ മരിക്കാനും തയ്യാറാണെന്ന് പറഞ്ഞ് ലക്ഷങ്ങളാണ് തെരുവിലിറങ്ങിയിരിക്കുന്നത്. ഇത് ഇസ്രയേൽ സൈന്യത്തിന് വലിയ വെല്ലുവിളിയാണ്. ഇസ്രയേൽ തലസ്ഥാനത്തുൾപ്പെടെ മിസൈൽ ആക്രമണത്തിന് ഒപ്പം തന്നെ ചാവേറുകളും പൊട്ടിത്തെറിക്കുന്നുണ്ട്. അത്യന്തം ഭീതിജനകമായ അവസ്ഥയാണിത്. ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധത്തെ വെല്ലുവിളിച്ച ഇറാന്റെ മീഡിയം റേഞ്ച് മിസൈലുകളിലെ പ്രധാനി ഫത്തേ 2 ഹൈപ്പർസോണിക് മിസൈലാണിത്. ഇസ്രയേൽ F-35 യുദ്ധവിമാനങ്ങളുടെ താവളമായ ബീർഷബയ്ക്ക് സമീപമുള്ള നെവാറ്റീം എയർബേസ്, ടെൽനോഫ് എയർബേസ് എന്നിവയുൾപ്പെടെ തന്ത്രപ്രധാനമായ ഇസ്രയേലി സൈനിക കേന്ദ്രങ്ങളിലായിരുന്നു ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത്. നെഗേവ് മരുഭൂമിയിലെ ഫാറ്റ്സറീം എയർബേസും ടെൽ അവീവിലെ മൊസാദ് ആസ്ഥാനവും ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ ലക്ഷ്യം വച്ചിരുന്നു. ഫത്തേ 1-ന്റെ പിൻഗാമിയായ ഫത്തേ 2 ഇറാൻ ആദ്യമായാണ് ഉപയോഗിച്ചത്. ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളെ തടസ്സപ്പെടുത്താൻ രൂപകൽപ്പന ചെയ്ത ഇസ്രയേലിന്റെ ആരോഗ്യ പ്രതിരോധ സംവിധാനത്തെയാണ് ഇത് ലക്ഷ്യമിട്ടതെന്നാണ് ഇറാനിയൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.
വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ കബളിപ്പിക്കാൻ ശേഷിയുള്ളതാണ് ഫത്തേ 2 എന്നാണ് വിലയിരുത്തലുകൾ. ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ പോർമുനയാണ് ഫത്തേ 2വിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇത് മാർച്ച് 5-നും 20-നും ഇടയിലുള്ള വേഗതയിൽ മിസൈലിന് തന്ത്രപൂർവ്വം ചലിക്കാനും ഗ്ലൈഡ് ചെയ്യാനും സാഹചര്യമൊരുക്കുന്നു. 1500 കിലോമീറ്ററാണ് ഫത്തേ 2വിന്റെ ദൂരപരിധി. പറക്കുന്നതിനിടയിൽ പാത മാറ്റി പ്രതിരോധ സംവിധാനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള കഴിവ് ഇവയ്ക്കുണ്ട്. മെച്ചപ്പെട്ട ദിശാ നിയന്ത്രണത്തിനായി ചലിക്കുന്ന നോസലോട് കൂടിയ ഗോളാകൃതിയിലുള്ള ഖര ഇന്ധന എഞ്ചിനാണ് ഫത്തേ 2വിൽ ഉപയോഗിക്കുന്നത്. തങ്ങളുടെ 90% മിസൈലുകളും ലക്ഷ്യങ്ങളിൽ വിജയകരമായി പതിച്ചതായാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് അവകാശപ്പെടുന്നത്. എന്നാൽ ഇറാന്റെ മിസൈലുകളിൽ ഭൂരിഭാഗവും തകർക്കാനും വെടിവെച്ചിടാനും പരസ്പര സഹായത്തോടെ സാധിച്ചുവെന്നാണ് ഇസ്രയേലും അമേരിക്കയും അവകാശപ്പെടുന്നത്. പക്ഷേ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ ഇസ്രയേൽ ശ്രമിച്ചാൽ പിന്തുണയ്ക്കില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞിട്ടുണ്ട്. ഇസ്രയേലിൽ 180 മിസൈലുകൾ ഇറാൻ വർഷിച്ചതിനു ശേഷം അത്തരം പ്രതികാര നടപടിയെ പിന്തുണയ്ക്കുമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു ബൈഡന്റെ മറുപടി. ഇറാനുമേൽ പുതിയ ഉപരോധം ഏർപ്പെടുത്തുന്നതിനെ കുറിച്ച് Canada, France, Germany, Italy, Japan, Britain എന്നീ രാജ്യങ്ങളുടെ നേതാക്കളുമായി ടെലിഫോണിൽ സംസാരിച്ചതിനു ശേഷമായിരുന്നു ജോ ബൈഡന്റെ പ്രതികരണം. സ്വയം പ്രതിരോധിക്കാനുള്ള ഇസ്രയേലിന്റെ അവകാശത്തെ പിന്തുണയ്ക്കുന്നുവെന്നും ഇറാന്റെ ആക്രമണത്തിന് മറുപടി നൽകണമെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു. ഇറാനെതിരെ G7 രാജ്യങ്ങളുടെ ഉപരോധം ഉടൻ പ്രഖ്യാപിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ബെഞ്ചമിൻ നെതന്യാഹുവുമായി സംസാരിക്കുമെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു. ഇസ്രയേലിനെതിരായ ഇറാന്റെ ആക്രമണത്തെ G7 നേതാക്കൾ അപലപിച്ചതായും ഇസ്രയേലിനും അവിടുത്തെ ജനങ്ങൾക്കും പൂർണ്ണ പിന്തുണയും ഐക്യദാർഢ്യവും ബൈഡൻ ആവർത്തിച്ചു. ഇസ്രയേലിനെതിരെ പിന്നിൽ നിന്ന് ആക്രമണങ്ങൾ നയിച്ച ഇറാനിതാ ഒടുവിൽ നേർക്കുനേർ യുദ്ധത്തിനായി തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. അതിന്റെ ആദ്യ സിഗ്നലായിരുന്നു ഒക്ടോബർ 2-ാം തീയതി പുലർച്ചെ കണ്ടത്. ഏകദേശം 180ഓളം ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രയേലും അധിനിവിഷ്ട പലസ്തീനും ലക്ഷ്യമാക്കി ഇറാൻ തൊടുത്തുവിട്ടത്. ഇസ്രയേൽ കൊലപ്പെടുത്തിയ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ള, ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ എന്നിവരുടെ ചോരയ്ക്ക് പകരം ചോദിക്കുകയായിരുന്നു ഓപ്പറേഷൻ 2 പ്രോമിസ് 2വിന്റെ ഉദ്ദേശ ലക്ഷ്യം. 1979-ലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഇസ്രയേലിനെതിരെ ആദ്യമായൊരു മിസൈൽ ആക്രമണം ഇറാൻ നടത്തുന്നത് 2024 ഏപ്രിൽ 14-നായിരുന്നു. ഏപ്രിൽ 1-ന് ഇറാന്റെ ഡമാസ്കസിലെ എംബസി ആക്രമിച്ച് ഉന്നത സൈനിക നേതാവ് ജനറൽ മുഹമ്മദ് റെസ സഹേദിയെ വധിച്ചതിന് പകരമായിരുന്നു ഇറാന്റെ ആദ്യത്തെ ആക്രമണം. എന്നാൽ അതൊരു അപ്രതീക്ഷിത ആക്രമണമായിരുന്നില്ല. ആക്രമണം സംബന്ധിച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ വിവരങ്ങൾ അമേരിക്കയ്ക്കും അതുവഴി ഇസ്രയേലിനും ഇറാൻ കൈമാറിയിരുന്നു. അതുകൊണ്ട് തന്നെ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കാൻ ആവശ്യത്തിലധികം സമയവും ഇസ്രയേലിന് ലഭിച്ചിരുന്നു. കൂടാതെ ലക്ഷ്യം വച്ച പ്രദേശങ്ങൾ നെഗേവ് മരുഭൂമിയിലെ ഒരു ഇസ്രയേലി സൈനിക താവളം മാത്രമായിരുന്നു. അതായത് ഒരു തുറന്ന യുദ്ധത്തിലേക്കുള്ള ക്ഷണമായിരുന്നില്ല ഏപ്രിൽ 14-ലെ ആക്രമണമെന്ന് ചുരുക്കം.
അവിടെ നിന്ന് നേരെ ഒക്ടോബർ 1-ലേക്ക് എത്തുമ്പോൾ കാര്യങ്ങൾ വ്യത്യസ്തമാണ്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങൾക്ക് മണിക്കൂറുകൾക്ക് മുൻപ് മാത്രമാണ് അമേരിക്കയ്ക്ക് പോലും സൂചന ലഭിച്ചത്. ഉപയോഗിച്ചതാകട്ടെ ശക്തമായ ബാലിസ്റ്റിക് മിസൈലുകളും. കേവലം 12 മിനിറ്റ് ദൂരമേ ഇസ്രയേലിലേക്കുള്ളൂവെന്ന മുന്നറിയിപ്പായിരുന്നു ഫത്തേ 2 ഹൈപ്പർസോണിക് മിസൈലുകളുടെ പ്രയോഗത്തിലൂടെ ഇറാൻ നൽകിയത്. ലക്ഷ്യം വച്ചത് ജനനിബിഡ മേഖലകൾ. മതി, നിർത്തിക്കോ, ഇനിയും തങ്ങൾക്കെതിരെ വന്നാൽ ആക്രമണം കടുക്കുമെന്ന അറിയിപ്പും ഇറാൻ നൽകിയിട്ടുണ്ട്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയെ കൊലപ്പെടുത്തിയതും തുടർന്ന് നടന്ന ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ളയുടെയും മറ്റ് നേതാക്കളുടെയും എല്ലാം കൊലപാതകങ്ങളിലൂടെ ഇസ്രയേൽ ഇറാനെ ചൊടിപ്പിച്ചുകൊണ്ടേയിരുന്നു. പരമാവധി സംയമനം പാലിക്കാൻ ഇറാൻ ശ്രമിച്ചതാണ്. സംഘർഷങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് ഇറാന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നതായിരുന്നു നിലവിലെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ നിലപാടും. അതിന്റെ ഭാഗമായാണ് ഇറാനെ നാണം കെടുത്തിയ ടെഹ്റാനിൽ വെച്ച് നടന്ന ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകവും ശേഷം അമേരിക്കയുടെ വാക്കുകേട്ട് പ്രതികരിക്കാതെ നിന്നത്. ഗാസയിൽ വെടിനിർത്തലായിരുന്നു ഇറാനു മുൻപിൽ അമേരിക്ക വച്ച ഓഫർ. പക്ഷേ അത് നടന്നില്ലെന്ന് മാത്രമല്ല, ഇസ്രയേൽ അവരുടെ ഏകപക്ഷീയമായ ആക്രമണങ്ങൾ അനുസ്യൂതം തുടരുകയും ചെയ്തു. ലെബനനിൽ നടത്തിയ പേജർ വോക്കി ടോക്കി സ്ഫോടനം, ഹസൻ നസ്രള്ളയുടെ വധം, ഇതെല്ലാം ഇറാനു വേണ്ടിയുള്ള ഇസ്രയേലിന്റെ ചൂണ്ടയായിരുന്നു. ഇറാനിലെ തീവ്രപക്ഷക്കാർ ഇസ്രയേലിന് മറുപടി നൽകണമെന്ന് കടുംപിടുത്തം പിടിച്ചെങ്കിലും ഉപരോധങ്ങളിൽ ഉഴലുന്ന ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒരു തുറന്ന യുദ്ധം അചിന്തനീയമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രതിരോധ അച്ചുതണ്ട് എന്നറിയപ്പെടുന്ന സഖ്യസേനയിലെ ഹിസ്ബുള്ളയെ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ഇറാൻ അനങ്ങാതിരുന്നത്. എന്നാൽ സെപ്റ്റംബർ 30-ന് ഇറാനി ജനതയെ അഭിസംബോധന ചെയ്ത് നെതന്യാഹു പുറത്തുവിട്ട വീഡിയോ സന്ദേശം കൂടിയായതോടെയാണ് ഇറാന്റെ പിടിവിടുന്നത്. ഇറാനിൽ ഭരണമാറ്റത്തിനായി ഇസ്രയേലിനൊപ്പം നിൽക്കാൻ ആഹ്വാനം ചെയ്യുന്നതായിരുന്നു ആ വീഡിയോ. ഗാസയിലേക്കും ലബനനിലേക്കുമെല്ലാം കടന്നു കയറുന്നതിനു മുൻപ് നെതന്യാഹു ഇത്തരം വീഡിയോ സന്ദേശങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഈ വിഷയങ്ങളുടെ എല്ലാം ആകെ തുകയായിരുന്നു ഒക്ടോബർ 1-ലെ ആക്രമണം. മാത്രമല്ല, പിന്തുണയുമായി ഹമാസും ഹിസ്ബുള്ളയും ഹൂതികളുമെല്ലാം ഇറാന്റെ പിന്നിൽ അണിനിരക്കുകയും ചെയ്തു.